ഇതാണ് നമുക്കത് ലാർക്കിൻ്റെ ലിയോപ്പാടെ ഒരു വാക്യം കൂടെ കയറി കേട്ടോ. ഫ്രോഗ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഇതാ നമുക്ക് അടിച്ച ഫ്രോഗ് മൊത്തം ഒരു വലയിൽ കയറി ഉടക്കിയിട്ടേ. ഇത് കണ്ടോ, ഫ്രോഗിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇത് കണ്ടോ, ഇത് അടിച്ച മുതലിനെ കണ്ടോ. ഇത് കണ്ടോ, 2 കിലോ ഉണ്ട് കേട്ടോ. നല്ല എടുത്ത് കേട്ടോ, നമുക്ക് കാസ്റ്റ് ചെയ്യാം. ഇപ്പുറം തീടാ ചാമാരേ, നമുക്ക് ഒരു വാഗം കൂടെ കിട്ടി കേട്ടോ. ലാർക്കിൻ്റെ ലിയോപ്പാടെ ഒരു രക്ഷയില്ലാത്ത ഫ്രോ കേട്ടോ. ചാറ പറ അടിയ. ഈ ഫ്രോഗ് നിങ്ങൾ കണ്ടോ, മീൻ തൊട്ട ഹുക്കായത്, അതുപോലെ തുക്കപ്രതീക്ഷയുള്ള ഫ്രോഗായത്. രണ്ടും കൽപ്പിച്ച് നിങ്ങൾ ഈ ഫ്രോഗ് മേടിച്ചോ കേട്ടോ. ഈ ഫ്രോഗ് നിങ്ങൾ മേടിക്കാതിരിക്കരുത്, അതുപോലെ തുക്കപ്രതീക്ഷ ഈ ഫ്രോഗിന്. ഇതിൻ്റെ സ്പിന്നർ അതിൻ്റെ അഡ്വാൻറ്റേജ്. ഞാൻ നിങ്ങൾക്ക് സ്പിന്നർ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് സ്പിന്നർ വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ ഫ്രോഗ്. ഒരു നാലോ അഞ്ചോ മീനായി ഇപ്പം ഇത്. ഈ ഫ്രോഗിന് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഒരു അടിപൊളി ഫ്രോഗായത്. എന്തായാലും ഈ ഫ്രോഗ് നിങ്ങൾ മേടിക്കണം. ഇത് മേടിച്ചാൽ നിങ്ങൾക്ക് മുതലാവും ഈ ഫ്രോഗ്. അതുപോലത്തെ ഫ്രോഗായത് ലാർക്കിൻ്റെ ലിയോപ്പാട്. ഈ ഫ്രോഗ് ആർക്കെങ്കിലും വേണമെങ്കിൽ ദേ ഈ വീഡിയോയുടെ താഴെ ഞങ്ങൾ ഈ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഫ്രോഗ് കിട്ടുന്നത് നിങ്ങളത് ധൈര്യമായിട്ട് വിളിച്ചോ, അവൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഫ്രോഗ് അയച്ചു തരും. നല്ല അടിപൊളി സാധനം ഇത്. ഓക്കെ, കാസ്റ്റ് ചെയ്യാം കേട്ടോ.
മച്ചാന്മാരെ, നമുക്കൊരു വാ കയറിയേക്കുവാണേ. കണ്ടോ, ഒരു കിലോ സൈസുണ്ട്. റിയൽ എന്ന് പറഞ്ഞ ഫ്രോഗാ. ഇതുണ്ടോ അതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ ഉണ്ടോ? നല്ല ഹുക്കപ്പാണ്. ഇതുണ്ട്. സോ ഊരി കാണിച്ചു തരാം.
കണ്ടോ, മീൻ അടിച്ചിട്ടും കണ്ടോ ഫ്രോഗിന് എന്തെങ്കിലും ഒരു ഡാമേജോ കാര്യങ്ങളോ ഉണ്ടോ? നല്ല സോഫ്റ്റാണ് ഫ്രോഗ്, പക്ക ഫ്രോഗാണ്. ആർക്കെങ്കിലും വേണോ താല്പര്യം ഉണ്ടെങ്കിൽ ഇതേ നമ്മളിതിൻ്റെ അടി അവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. മേടിച്ചോ, നമ്മൾ മേടിക്കുന്ന കാശിന് മുതലാ.
നമ്മുടെ കുക്കുവിൻ്റെ മീനോട് അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ലോങ്ങിന്ന് അടിച്ചേക്കണം. ആകെയാണോ?
മച്ചാമാരെ, നമുക്ക് അടുത്ത രണ്ടാമത്തെ മീൻ കയറിയേക്കുവാണേ. ഇതുണ്ടോ ലാർക്കിന്റെ റിയൽ എന്ന് പറഞ്ഞ ഫ്രോഗ തന്നെ. കേറാനാ ഒറ്റ അടി. പിന്നറായിട്ടാണോ?
അവിടെ പോയിട്ടില്ല.
ആ ഇത്തവണ എടുത്തോ. കേറാനോ?
ആ ഗ്രിപ്പർ.
ഗ്രിപ്പറിങ് കൊടുത്താ.
ഇത്ര എൻ്റെ കയ്യിലാ. അയ്യോ.
മച്ചാമാരെ, നമുക്കൊരു ചേറുമീൻ അടിച്ചേക്കുവാണേ. ഇത് കണ്ടോ, അടിച്ചിരിക്കുന്ന ഫ്രോ കണ്ടോ? ലാർക്കിന്റെ റിയൽ എന്ന് പറഞ്ഞ ഫ്രോയിലാണേ. ഇതുണ്ടോ?
കാര്യാണോ? കാര്യാണോ?
മച്ചാമാരെ, ദേ നമുക്കൊരു ചേറാൻ അടിച്ചേക്കുവാണേ. കണ്ടോ, ഒരു 2 kg ഉണ്ട്. ദേ നമുക്ക് അടിച്ചിരിക്കുന്ന ഫ്രോ കണ്ടോ? ലാർക്കിന്റെ ലിയോപാഡ് എന്ന് പറഞ്ഞ ഫ്രോ ആണേ. മച്ചാമാരെ, നമുക്ക് ദേ ലിയോപാഡ് അടുത്ത ഒരു വരാലി കയറിയേക്കുവാണേ. ഇതുണ്ടോ, ഒരുമാതിരി കുഴപ്പമില്ലാത്ത സൈസാ.
Follow follow.
ഞാനിന്ന് ഇവിടെ നിന്ന് ചെറിയ പ്രതീക്ഷിച്ചാണ് വന്നത്. അവിടെ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. നല്ല സൗണ്ടായിരുന്നു അതിന്. ഫ്രോഗിൻ്റെ സൗണ്ട് അടിപൊളിയാണ്. കാര്യം പറഞ്ഞത്.
അടി കിട്ടാൻ ചാൻസ് ഉണ്ട്.
പോയോ?
പറഞ്ഞു തീരും, എടുത്തോണ്ട് പോകും. വരാനാ.
ആ, ഇപ്പോൾ ഫോളോ വരാനായി.
ഞാൻ ഓർത്ത് അവിടുന്ന് ആ ഒരു അനക്കം കണ്ടപ്പോൾ ഓർത്ത് പോള വരാനായിരിക്കും.
ആ.
ആ മൂലയ്ക്കുന്നുണ്ട്. അത് പോള തന്നെയായിരുന്നു.
വരാലാ.
ഏ ചാരതേ ഒരു വരാലടിച്ചിരിക്കുകയാണേ. കണ്ടോ, അത്യാവശ്യം നല്ല സൈസാണ് അടിച്ചിരിക്കുന്ന. ഫ്രോഗ് കണ്ടോ, ലാർക്കിൻ്റെ റിയല് കണ്ടോ.
എടുത്തില്ല, എടുത്തില്ല, എടുത്തില്ല. ആ, കൊടുത്തു കൊടുത്തു. അയ്യോ.
വിട്ടുപോയി.